പാമ്പനാർ ശ്രീനാരായണ ട്രസ്റ്റ് ആർട്സ് ആൻഡ് സയൻസ് കോളേജിൽ അഞ്ച് ദിവസത്തെ അന്തർദേശീയ സെമിനാർ നടന്നു. ടെക്സ് ഫെയർ എന്ന പേരിൽ കോളേജിലെ കമ്പ്യൂട്ടർ സയൻസ് വിഭാഗത്തിന്റെ ആഭിമുഖ്യത്തിലാണ് സെമിനാർ നടത്തിയത്.
Intellectual Property Rights Issues in Cyber Space and Some Unethical Practices in W W W എന്ന വിഷയത്തിൽ ബി പി സി കോളേജ് പിറവത്തിലെ കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻസ് വിഭാഗം അസോസിയേറ്റ് പ്രൊഫസർ ഡോക്ടർ ജീവ ജോസ്, ഗിറ്റ് the repository എന്ന വിഷയത്തിൽ അമൃത വിശ്വവിദ്യാപീഠം കൽപ്പിത സർവകലാശാലയിലെ കമ്പ്യൂട്ടർ സയൻസ് ആൻഡ് എഞ്ചിനീയറിംഗ് വിഭാഗത്തിലെ ഫാക്കൽറ്റി അസോസിയേറ്റായ ഷാലു മുരളി, Tech Skills for Any Career: How to Boost Your Employability എന്ന വിഷയത്തിൽ Arctic University of Norway and Nortech Brain ടെക്കിലെ senior സയന്റിസ്റ്റായ അതുൽ Mithran, Unlocking the Power of L L M: Innovations, Project and Career Path എന്ന വിഷയത്തിൽ ട്യൂറിംഗിലെ എൽ എൽ എം ഡെവലപ്പറായ miss Sarika K S, Evaluation of Job Roles and Skills in the Post A I Era: What A I Can Do and Where Will Humans Fit In എന്ന വിഷയത്തിൽ ലിങ്ക്ഡിനിലെ സീനിയർ സോഫ്റ്റ്വെയർ എഞ്ചിനീയറായ ഡെറിക് ജോസഫ് എന്നിവരാണ് ക്ലാസുകൾ നയിച്ചത്. College manager Vellappally Natesan, college principal Shibu V, I Q A C coordinator doctor Shruti S G, M G U G P coordinator Anupriya C S, seminar കോർഡിനേറ്ററായ professor Sunitha Manoharan, English വിഭാഗം മേധാവി വീണ വിനോദ് എന്നിവരും വിവിധ വിഭാഗത്തിലെ വിദ്യാർത്ഥികളടങ്ങിയ ടെക്നിക്കൽ ടീമും പരിപാടികൾക്ക് നേതൃത്വം നൽകി. ഇന്ത്യക്ക് അകത്തും പുറത്തുമുള്ള നിരവധി വിദ്യാർത്ഥികളും അധ്യാപകരും I T മേഖലയിലുള്ളവരും സെമിനാറിൽ പങ്കെടുത്തു. Idukki vision, Kumily.